30 സെൻറ് സ്ഥലത്ത് ബെഞ്ചമിൻ ഡിസൂസ കൃഷിയുടെ അത്ഭുത ലോകം തീർക്കുന്നു. കായ്ച്ചു കിടക്കുന്ന മാവ്, പ്ലാവ്, തെങ്ങ്, പപ്പായ എന്നിവയ്ക്ക് പുറമെ വെറ്റില, 100ഓളം വരുന്ന വ്യത്യസ്തങ്ങളായ പച്ചക്കറികൾ, ചെടികൾ എന്നിവ കുമ്പള ഭാസ്കര നഗർ ഷേഡികാവിലെ PJ Benjamin ഡിസൂസയുടെ കൊച്ചുതോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇത് മാത്രമോ ഇവിടെയുള്ളത് എന്ന് സമാധാനിക്കാൻ വരട്ടെ. മത്സ്യക്കുളവും അതിൽ നിറയെ ആസാം വാള മത്സ്യങ്ങളുമുണ്ട്. ഇതിനു പുറമെ പോത്തുകളെയും ആടുകളെയും വ്യത്യസ്ത ഇനം കോഴികളെയും അദ്ദേഹം വളർത്തുന്നു. തത്തയും പ്രാവും മറ്റു ലവ് ബേർഡ്സുകളുമുണ്ട്. 40ഓളം തേനീച്ചപ്പെട്ടികളും അതിൽ തേനീച്ച വളർത്തലും ഇതിനു പുറമെയാണ്. കുമ്പള പഞ്ചായത്ത് ബെഞ്ചമിനെ മാസ്റ്റർ കർഷകനായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഭാര്യ ബിന്ദുവും പഞ്ചായത്തിലെ മൃഗസംരക്ഷണ വിഭാഗം റിസോഴ്സ് പേഴ്സണാണ്. മക്കളായ അൽഫോൺസയും ഏഞ്ചലും പിതാക്കൾക്കൊപ്പം കൃഷിയിലും മൃഗസംരക്ഷണത്തിലും തൽപരരായുണ്ട്. ഒപ്പം പഠനരംഗത്തും മികവ് പുലർത്തുന്നു.
ഹലോ ബെഞ്ചമിൻ ഡിസൂസ, നിങ്ങളുടെ ഈ വീടും പരിസരവും കണ്ട് ആകെ ഒരു തോട്ടവും കുളവും ഇല്ലാത്ത കൃഷികളൊന്നുമില്ല.
ആ സാറേ.
മീൻ വളർത്തൽ വരെയുണ്ട്. പിന്നെ ആട്, പോത്ത്, കോഴികൾ ഒക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ വളർത്തി പരിപാലിച്ചുകൊണ്ട് പോകുന്നത്?
പക്ഷേ എനിക്കെന്ന് പറഞ്ഞെങ്കിൽ ആദ്യം എനിക്ക് ഇതിന് സപ്പോർട്ട് കൊടുത്തത് കൃഷിഭവൻ മാഡമാണ്, ഓഫീസറാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞ പോലെ തന്നെ ഓരോന്നും ചെയ്തു പോയി. അപ്പോൾ ആ സമയത്താണ് എനിക്ക് മീൻ കുളം നമ്മളെ വാർഡ് മെമ്പർ പാസ്സാക്കി തന്നത്. പക്ഷേ പുള്ളിക്കാരനോട് പറഞ്ഞ പാടെ ഞാൻ പഞ്ചായത്തിൽ പോയി അന്വേഷിച്ചപ്പോൾ അത് പാസ്സായി. അപ്പോൾ ആ സ്പോട്ട് തന്നെ അതിൻ്റെ പണിയെടുത്തു. അത് 3 വർഷമായി ഇപ്പോൾ അതിൻ്റെ കൂടിയായി. അപ്പോൾ അതേപോലെ തന്നെ ഈ പ്രാവശ്യം പഞ്ചായത്തിൽ പോത്ത് കൊടുക്കുന്ന പറയുന്ന സമയത്ത് നമ്മൾ അന്വേഷിച്ച് അപേക്ഷ അങ്ങ് പോയി. അപ്പോൾ അതും നമുക്ക് കിട്ടി. അപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ പോകുന്ന ആൾക്കാർ കുറവാണ്. സംഭവം എന്ന് പറഞ്ഞെങ്കിൽ ഇതിനെപ്പറ്റി അറിയില്ല ആൾക്കാർക്ക്. പ്രത്യേകിച്ച് തന്നെ ചിലർ ഇത് വിചാരിക്കുന്നവർ കിട്ടിയപാട് ഇത് അറക്കാനാണ്, അല്ലെങ്കിൽ കോഴി കിട്ടിയ പാടെ കറി വെക്കാൻ. നമ്മളങ്ങനെയല്ല, കിട്ടിയ സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടെ കൊണ്ട് വളർത്തും. ആടും കുടുംബശ്രീ മുഖേന കിട്ടിയതാണ്. അതും നമ്മൾ കിട്ടിയ പാടെ തന്നെ അത് ആദ്യം നമുക്ക് കുറച്ച് കഷ്ടമായി. എന്നാലും സ്റ്റാർട്ടിങ് നമുക്ക് അതൊന്നും അറിയില്ല, ആടിനെ പറ്റി അറിയില്ലായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ വളർത്തി നോക്കുമ്പോൾ അതിനെ പരിപാലനമൊക്കെ കണ്ടു സന്തോഷിച്ചായി. കുട്ടികളൊക്കെ കളിക്കുമ്പോൾ നല്ല സന്തോഷമായി. പക്ഷേ കാര്യം നമുക്ക് ഇപ്പോൾ ഫുഡ് കിട്ടാതായി. ഇപ്പോൾ അതിന് ഇലകളെങ്കിലും മറ്റൊരു പറമ്പിൽ പോയിട്ട് പറിക്കണം. മഴക്കാലത്ത് പ്രശ്നമില്ല, മഴക്കാലത്ത് ഇഷ്ടംപോലെ പുല്ല് കിട്ടുന്നുണ്ട്. പിന്നെ ആടിൻ്റേതാണെങ്കിലും അപ്പോൾ പോത്ത് ഇപ്പം നമുക്ക് ഉടനെ ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച അങ്ങനെ ആയതേ ഉള്ളൂ. പക്ഷേ പോത്തിന് നമുക്ക് കൊണ്ടുവന്ന പച്ച പുല്ല് കിട്ടുന്നില്ല. ഇപ്പോൾ കച്ചിയും സൈലേജ് കൊടുക്കുന്നത്. പിന്നെ അത് നമുക്കിതിനെ പിണ്ണാക്ക് വെള്ളം കലക്കിയോടെ കുടിക്കില്ല, അത് പച്ചവെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ. പക്ഷെ അവർ കൊടുത്ത് ശീലിച്ച രീതി അതായിരിക്കും അങ്ങനെ നമുക്ക് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ പോത്തിൽ പ്രത്യേകത അറിയിക്കുന്ന നമുക്ക് പഠിപ്പിച്ചിങ്ങനെയാണ്, ഈ പോത്തിൽ ഇതില്ലേ ശരീരത്തിൽ എത്ര നമുക്ക് പിടിക്കാൻ കിട്ടുന്നുണ്ടോ അത്ര വളർച്ച വരുമെന്ന്.
ഇപ്പോൾ കോഴി തീറ്റത്തിനാണ് കുറച്ചൊരു 20 റുപ്യ 30 രൂപ വില കുറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും വില കൂടിയുള്ളൂ. മാർക്കറ്റിൽ നല്ലൊരു വില ഉണ്ടെന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുടുംബം പോയിട്ട് കൊണ്ടുപോകാം, നല്ല ഒരു പ്രശ്നമില്ല. പച്ചക്കറിയൊക്കെ നമ്മൾ ഇവിടുന്ന് പല ഇത് കൃഷി ചെയ്യുന്നുണ്ട്, ഒന്നിൽ കുറയുമ്പോൾ ഒന്നിൽ കിട്ടും. എന്ന് പറഞ്ഞെങ്കിൽ മീനിൽ വില കിട്ടിയില്ലെങ്കിലും അത് പച്ചക്കറിയിൽ നമുക്ക് പച്ചക്കറിയിൽ ഫുഡ്സിലായി നമ്മൾ അതെടുക്കാം. ഇപ്പോൾ തെങ്ങിനൊക്കെ കവുങ്ങിനൊക്കെ ഞാൻ വളം വേറെ കൂടുതൽ കൊണ്ടുവരുന്നത്, പുറമേ നിന്ന് ഒരു സാധനം ഇടാറില്ല. കൃഷി വകുപ്പ് എനിക്ക് പറഞ്ഞ കുമ്മായ ഇതൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം ഇട്ടു, രണ്ടാമതൊന്നും ഇട്ടില്ല. ഇപ്പം എല്ലാം ഇതിന് വിടുന്ന കായ എല്ലാത്തിനും ഒരു കുറവില്ലാത്ത കായുണ്ട്.
ഈ മാർക്കറ്റിങ്ങിലുണ്ടാകുന്ന അനിശ്ചിതത്വം എങ്ങനെ പരിഹരിക്കാം എന്ന് നിങ്ങൾ കരുതുന്നത്?
പക്ഷെ മാർക്കറ്റിൽ കിട്ടുന്ന പറഞ്ഞാൽ അവർ ഒരിക്കലും നമുക്ക് വില കൂട്ടി തരും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇതിനേക്കാൾ നല്ല ലാഭം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അവർ കൃഷി വകുപ്പിനും ഒരു ജില്ലാ വകുപ്പെന്ന് ഒരു ഇതുണ്ട് പറഞ്ഞിരുന്നു, നമുക്ക് ഈ മീനുകൾ നമ്മൾ ഓട്ടോറിക്ഷ അവർ 60% 60,000 രൂപ വരെ സബ്സിഡി തരും ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷയിൽ. അത് നമ്മളായിട്ട് കൊണ്ട് വിറ്റ് കഴിഞ്ഞാൽ ലാഭം.
ലാഭം. ഇതിന് സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്ക് അങ്ങനെ വിൽപ്പനയ്ക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നത്?
സർക്കാർ പറയുന്നതാണ് സബ്സിഡി ആയിട്ട് നിനക്ക് ഓട്ടോറിക്ഷ തരാമെന്ന് പറയുന്നുണ്ട്, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
വളരെ കുറഞ്ഞ സ്ഥലത്ത് ഇത്രയും വെറൈറ്റിയുള്ള കൃഷികളും മത്സ്യകൃഷിയും കന്നുകാലി കൃഷിയും ഇതൊക്കെ ചെയ്യുന്ന താങ്കൾക്ക് ഇനിയും കൂടുതൽ ഈ രംഗത്ത് കൂടുതൽ
അല്ല, ഇതിനേക്കാളും പൂച്ചെടികളുണ്ടായിരുന്നു, ഒത്തിരി ഗാർഡൻ ചെടികളുണ്ടായിരുന്നു. ഞാൻ നഴ്സറി പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അതൊക്കെ. പക്ഷേ അവസാനം അതൊന്ന് ആടൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് ഇതെല്ലാം നോക്കാൻ പറ്റുന്നില്ല, അതെല്ലാം പോയി, നഷ്ടപ്പെട്ടു പോയി.
ഇനിയും ചെയ്യാമല്ലോ അതൊക്കെ അല്ലേ?
ആ, അതിനെ ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ നോക്കണം, എന്തെങ്കിലും നമുക്ക് ആഗ്രഹിക്കുന്ന സ്ഥലം വേണം. കൃഷി ചെയ്യാൻ ഒരുപാട് താല്പര്യമാണ്, പക്ഷേ ഇപ്പോൾ ആരോഗ്യ പ്രശ്നമുണ്ട്, എന്നാലും കൃഷി ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. നമ്മൾ സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ രാവിലെ എണീച്ചിട്ട് കണ്ടത്തിലേക്ക് വളം വിതർത്തി പോകണം നമ്മൾ സ്കൂളിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും ഇല്ലല്ലോ. ഇത് വനത്തേനെ നമുക്കിവിടെ കുറച്ച് ഒരു 30-40 പെട്ടി വരെ പെട്ടി ചെറു വനത്തേനുണ്ട്. ആദ്യം കൂടുതലുണ്ടായി കൊടുത്ത കുറച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെറുതേനുണ്ട്. ചെറുതേനയിലും അങ്ങനെ ഒരു 150 പെട്ടിയോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൊടുത്ത് ഈ പ്രാവശ്യം അതിൻ്റെ പണി കുറച്ച് എടുത്തില്ല, എന്ന് ചെറിയ സുഖമില്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. ഒക്ടോബർ മാസം ആകുമ്പോൾ ഡിവൈഡ് ആക്കാൻ തുടങ്ങും. ഡിവൈഡ് ആക്കിയിട്ട് നമ്മൾ പെട്ടി മാറ്റി മാറ്റി പിരിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് ആ റാണീച്ച നമ്മൾ അതാന്ന് പറഞ്ഞാൽ റാണീച്ച കുറച്ച് നീളം കൂടുതലുണ്ട്, റാണീച്ച അറിയാൻ പറ്റും. ഇല്ലെങ്കിൽ റാണി സെല്ലുണ്ടാവും. നമ്മൾ ഡിവൈഡാക്കി വെച്ച് കഴിയുമ്പോൾ റാണി സെല്ല് വരും. ആ സെല്ലിൽ നമ്മൾ ആവശ്യമുള്ള സെല്ല് വെച്ചിട്ട് ബാക്കിയെടുത്ത് കളയും. റാണി സെല്ലുകൾ ഒരു പെട്ടിയിൽ 18 20ഓളം റാണി സെല്ല് കാണും. ഏകദേശം 9 8 അങ്ങനെ കാണാൻ പറ്റും. പക്ഷേ അതിന് നമുക്ക് ആവശ്യമുള്ള ഒന്നോ രണ്ടോ ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള നമ്മൾ റാണി സെല്ലുകളെ എടുത്ത് കളയും. ഇതിലിപ്പോൾ നമുക്ക് പ്ലാവ് 4 ടൈപ്പ് ഉണ്ട്. ഒന്ന് റെഡ് പ്ലാവ്, റെഡ് ചവളയില്ലത്, പിന്നെ കറയില്ലാത്തത്, പിന്നെ സാധാ 4 സീസൺ ചക്കയുണ്ട് ഇതിൽ, പിന്നെ വിയറ്റ്നാം ഏരലുണ്ട്. ഇപ്പോൾ ടോട്ടലി ഇത് ഈ ഞാൻ എന്ന് പറഞ്ഞെങ്കിൽ ഇത് വിൽക്കാൻ വെച്ചതല്ല, സ്വന്തം നടാൻ വെച്ചാണ് ചെടികളാണ് ഇതെല്ലാം ഞാൻ കൊണ്ടുവച്ച ചെടിയാണ്. എനിക്ക് മാസ്റ്റർ കർഷകനായതുകൊണ്ട് ഞാൻ കൃഷിഭവനിലെ മാസ്റ്റർ കർഷകനാണ്. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞ വർഷം കിട്ടിയ ചെടികളാണ് ഇതൊക്കെ. അത് ചട്ടിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രമ്മിൽ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ച ചെടികളാണിത്. ഇപ്പോൾ ചിലതിൽ കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ മാങ്ങ കായ്ക്കുന്നുണ്ട്, ചിക്ക് സപ്പോട്ടൊക്കെ കായ്ക്കുന്നുണ്ട്, പേര കായ്ക്കുന്നുണ്ട്, ചക്ക കായ്ക്കാനായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിലിപ്പോൾ മാവ് അതേപോലെ തന്നെ 4 സീസണുണ്ട്, നോർമൽ മാവുണ്ട്. പിന്നെ ചാമ്പ എന്ന് പറഞ്ഞതിന് ആപ്പിൾ ചാമ്പ ഒന്ന്. പിന്നെ മാവ് ഇതിൽ അഞ്ച് വിധം മാവ് ഇതിനകത്തുണ്ട്. ഇത് ബട്ടൺ എന്നാ ചെറിയ ചൈന ബട്ടൺ പേര, ഇതൊരു പേര തന്നെ. പക്ഷേ അത് കിലോ പേര അവിടെയുണ്ട്, അത് കിലോ പേര. ഇത് ക്രിക്കറ്റ് ബോൾ ചിക്കാണ്. പിന്നെ ഇതിൽ ഇതുണ്ട്, ഇത് റംബുട്ടൻ, ഇത് മഞ്ഞ റംബുട്ടൻ, ഇത് റെഡ്. പിന്നെ കിവിയുണ്ട്, കിവിയിൽ ഒരു ചെടിയുണ്ട്. ഇവിടെയുള്ള എല്ലാ ചെടികളും ഡ്രമ്മിൽ വെച്ച് പിടിപ്പിക്കാൻ കൊണ്ടുവച്ച ചെടികളാണ്. നമുക്കിവിടെ സ്ഥലം കുറവാണ്, 30 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഈ സ്ഥലത്തിൽ ഒരുപാട് സാധനം ഉള്ളതുകൊണ്ട് നമുക്കിതിൽ ഇത്ര വെച്ച് വെക്കാൻ പറ്റുന്നുള്ളൂ. മുട്ടക്കോഴി BB3 ആണ്. നമ്മളിപ്പോൾ ഇതിന് മുട്ടയ്ക്ക് നമ്മൾ ആദ്യകാലത്ത് നമ്മൾ മുട്ടയ്ക്ക് ഭയങ്കര കഷ്ടമാണ്. 5 രൂപ കൊടുത്താൽ ആർക്കും വേണ്ട. ഇപ്പോൾ 8 രൂപയ്ക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി മെച്ചമുള്ളൂ. അന്നേരം ആദ്യമൊക്കെ നമ്മൾ ഒരു മുട്ടയ്ക്ക് നമുക്ക് 2 രൂപ നഷ്ടമായിരുന്നു ആദ്യത്തെ. ഇപ്പം അങ്ങനെയില്ല, ചെറിയ 1 രൂപയൊക്കെ കിട്ടും. 20 കോഴി ഇത് പഞ്ചായത്തിന് കിട്ടിയതാണ്, കുടുംബശ്രീ ആയിട്ട് പഞ്ചായത്തിന് കിട്ടിയ കോഴികൾ. ശരിക്കും നല്ല ലാഭം ഉണ്ടാക്കുന്ന കേസാണ്. അല്ലെങ്കിൽ കോഴി, മീൻ, ആട്, തേന്, പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് നല്ല രീതിയിൽ ചിലവുണ്ടാക്കുന്നത്. ഇതിന് ഇഞ്ചക്ഷനൊന്നും കൊടുക്കണ്ട. ഇതിന് നമുക്ക് കാൽഷ്യമിൻ്റെ മരുന്ന്, വിറ്റാമിൻ ഇട്ട് കൊടുത്താൽ മതി. ഇതിന് വേറൊന്നുമില്ല. അതിന് ലെയർ മാഷ തീറ്റാണ് ഇതിന് മെയിൻ സംഭവം. ഇത് ഈ പ്രാവശ്യം പഞ്ചായത്തിന് കൃഷി ഇത് മൃഗ സംരക്ഷണം കിട്ടിയ കോഴിക്കുഞ്ഞുങ്ങളാണ്.
നിലത്തേക്ക് വിട്ട് വളർത്താലും നല്ല ഇതായിട്ട് വരും, നല്ല വെയിറ്റ് വരും എന്നാണ് ഇതിനെ പറയുന്നത്. വീട്ടിൽ കൊണ്ടുവന്ന പാട് ഇവർ ഭയങ്കര ചൂട്ടിലായിരിക്കും വരുന്ന സമയം, അല്ലെങ്കിൽ പുറത്ത് പോയി 2 ദിവസം മുമ്പത്തെ കൂട്ടിൽ കിട്ടിയതാണോ ഇല്ല രാവിലെ വെളുപ്പിനിട്ടതാണോ, നമ്മൾ കിട്ടുമ്പോൾ വൈകുന്നേരം പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഭയങ്കര ദാഹിച്ചിട്ട് ഉണങ്ങിയിരിക്കും തൊണ്ടയൊക്കെ. ഇപ്പോൾ വന്നവിടെ വെള്ളം കൊടുത്താൽ വേണ്ടി തൊണ്ട കുടുങ്ങി ചിലതും പിറ്റേ ദിവസം ചാവും. ഇപ്പോൾ നമ്മളെന്തൊക്കെയെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടുപിടിച്ചാൽ ശർക്കര കലക്കി കൊടുക്കും, പിന്നെ മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയെടുക്കും. അപ്പോൾ ഇതിൻ്റെ പുറത്തുനിന്ന് വന്ന കൃമി രോഗങ്ങളൊക്കെ അതിൽ മാറിപ്പോകും, മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയെടുക്കും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.